നമസ്കാരം, Filmibeat Malayalam ത്തിലേക്ക് സ്വാഗതം. ഇന്റർനെറ്റും social media യും ഫോണും പുറം ലോകവുമായി ബന്ധവുമില്ലാതെ ഒരു വീട്ടിനുള്ളിൽ അടച്ചുമൂടി താമസിക്കുകയാണ് big boss മത്സരാർത്ഥികൾ. വീട്ടിനുള്ളിൽ ആയിട്ട് പോലും ഒട്ടനവധി പ്രശ്നങ്ങളാണ് ദിനംപ്രതി ഇവർ ഓരോരുത്തരും നേരിടേണ്ടി വരുന്നത്. കളി മുറുകുമ്പോൾ ഇതിലും വലിയ പ്രശ്നങ്ങൾ ഇവർക്ക് നേരിടേണ്ടി വരുമെന്നത് ഉറപ്പാണ്. അടിയും വഴക്കും മാത്രമല്ല ബിഗ് ഹൗസിലുള്ളത്, പല രസകരമായ സംഭവങ്ങളും ഇവിടെ നടക്കുന്നുണ്ട്. പുറത്തുള്ള ആരോടെങ്കിലും തങ്ങളുടെ ഉള്ളിലുള്ളത് പറയാൻ ഈ മത്സരാർത്ഥികൾക്കെല്ലാം ആഗ്രഹം കാണും. എന്നാൽ മത്സരാർത്ഥികൾക്ക് big boss ഒരു ഫോൺ കൊടുക്കുകയാണ്. തങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി സംസാരിക്കാൻ ഒരു അവസരം. ഫോൺ വിളിക്കാനുള്ള ആദ്യ ചാൻസ് ലഭിച്ചത് ദിയാസനയ്ക്കായിരുന്നു. അമ്മയാണ് ദിയ ഫോൺ വിളിച്ചത്. ഇവിടെ കുറച്ച് പ്രശ്നങ്ങളാണെന്നും ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയാണെന്നും ദിയ ഉമ്മയോട് പറഞ്ഞു. കൂടാതെ സാബു, അനൂപ് എന്നിവരെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞിരുന്നു. എന്നാൽ ദിയ ഫോൺ വിളിക്കുന്നതിനിടയ്ക്ക് അനൂപ് എത്തുകയും വേഗം വെക്കണമെന്നും മറ്റുള്ളവർക്ക് സംസാരിക്കാനുണ്ടെന്നും അനൂപ് പറഞ്ഞിരുന്നു. എന്നാൽ വിശേഷണങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷമാണ് ദിയ ഫോൺ വെച്ചത്. ഫോൺ വിളിക്കുന്നതിനിടയിലേക്കുള്ള അനൂപിന്റെ ഇടിച്ചുകയറ്റം ദിയയെ ചൊടിപ്പിച്ചിരുന്നു. ഇതിനെ ചൊല്ലി ദിയ അനൂപിനോട് ദേഷ്യപ്പെട്ടു. എന്നാൽ ദിയയെ അനൂപ് കളിയാക്കി. ദിയ അനൂപ് വഴക്ക് ബിഗ് ഹൗസിൽ ചിരി നിറയ്ക്കുകയായിരുന്നു. അടുത്ത ചാൻസ് അർച്ചനയ്ക്കായിരുന്നു. ദീപനായിരുന്നു ഫോൺ വിളിച്ചത്. വീട്ടിലെ കാര്യങ്ങളായിരുന്നു അർച്ചന കൂടുതൽ അന്വേഷിച്ചത്. ബിഗ് ബോസിൽ നടക്കുന്ന സംഭവ വികാസങ്ങൾ അർച്ചന ദീപന് ചെറിയ രീതിയിൽ വിവരിച്ചു കൊടുത്തു. അർച്ചനയുടെയും ദീപന്റെയും സംസാരം തുടങ്ങിയപ്പോൾ ബിഗ് ബോസിലെ ബാക്കി അംഗങ്ങൾ അർച്ചനയെ ട്രോളിയിരുന്നു. ഇത് ഇപ്പോഴൊന്നും വെക്കില്ലെന്നായിരുന്നു ഇവരുടെ കമന്റ്. രഞ്ജിനിക്ക് അമ്മയുടെ കോളാണ് വന്നത്. ബിഗ് ബോസിൽ സുഖമാണെന്നായിരുന്നു രഞ്ജിനി അമ്മയോട് പറഞ്ഞത്. കൂടാതെ എലിമിനേഷനെ കുറിച്ചും രഞ്ജിനി അമ്മയോട് പറഞ്ഞു. കൂടാതെ ഇവിടെയൊക്കെ മൊത്തത്തിൽ കോമഡി സീനാണെന്നും അമ്മയോട് പറഞ്ഞു. അതിഥി സംസാരിച്ചത് ബിഗ് ബോസിൽ നിന്ന് പുറത്തായ മത്സരാർത്ഥികളോടായിരുന്നു. മനോജ്, ജോൺ, ശ്വേത, ശ്രീലക്ഷ്മി, ഹിമ, ദീപൻ എന്നിവരോട് ഒരുമിച്ച് സംസാരിച്ചു. ശ്രീനീഷിന് വിളി വന്നത് അമ്മയുടേതായിരുന്നു. പേളിയുടെ ടോപ്പിക്കോടെയായിരുന്നു ഇവരുടെ സംസാരം തുടങ്ങിയത്. ആനവാൽ മോതിരം പേളിക്ക് നൽകിയത് ധൈര്യം വരാനാണെന്നും അമ്മ അത് കാര്യമായി എടുക്കണ്ടെന്നും ശ്രീനി പറഞ്ഞു. പേളിയെ വിളിച്ചത് അച്ഛനായിരുന്നു. പറഞ്ഞ പോലെ തനിക്ക് ചെയ്യാൻ കഴിയില്ലെന്ന് പേളി സങ്കടത്തോടെ പറഞ്ഞു. വന്നതിൽ നിന്നും താൻ ബോൾഡായിട്ടുണ്ട്. അമ്മയെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ടെന്നും പേളി പറഞ്ഞു. ഏറ്റവും പുതിയ ചലച്ചിത്ര വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ Filmibeat Malayalam.